കൈപ്പുഴ Saint George Vocational Higher Secondary School ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കോസ്മോ 2K25 ശാസ്ത്ര പൗരാണിക പ്രദർശനം ജനശ്രദ്ധയാകർഷിച്ചു. ശാസ്ത്ര പ്രതിരോധ ഗവേഷണ രംഗങ്ങളിൽ ഇന്ത്യ നടത്തിയ മുന്നേറ്റങ്ങളെ അടുത്തറിയാനും ഒപ്പം കാർഷിക മേഖലയിലും അനുബന്ധ മേഖലകളിലും കൈവരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും പഴയകാല കാർഷിക ഗാർഹിക ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ പേറുന്ന ഉപകരണങ്ങൾ കണ്ടറിയുവാനും പ്രദർശനം അവസരമൊരുക്കി.
അതായത് സാറ്റലൈറ്റുകളെ ഇതിന് ജിയോ സിൻക്രണസ് ഓർബിറ്റിലേക്ക് വിക്ഷേപിക്കാൻ സാധിക്കും. ചന്ദ്രയാൻ 2 and 3, Gaganyaan mission തുടങ്ങിയ പ്രധാന ദൗത്യങ്ങൾ ഈ ഒരു LVM3 ഉപയോഗിച്ചിട്ടാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഇതിന് മെയിനായിട്ടും ത്രീ സ്റ്റേജ് ആണുള്ളത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കാണുന്ന രണ്ടെണ്ണം, ഇതിന് സ്ട്രാപ്പോൺസ് എന്ന് പറയും. ഇതിനകത്ത് സോളിഡ് എഞ്ചിനാണുള്ളത്. ഈ എഞ്ചിനകത്താണ് ഫ്യൂവൽസ് ഉള്ളത്. സെക്കൻഡ് പാർട്ട്
ISROയുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു എക്സിബിഷൻ ഇവിടെ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം കുട്ടികളിലും മുതിർന്നവരിലും ശാസ്ത്രാവബോധവും ഇന്ത്യൻ ഈ സയൻറ്റിഫിക് മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ആളുകളിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ്. കൂടാതെ ഇതിനോട് ചേർന്ന് നമ്മൾ കാർഷിക ഗാർഹിക പുരാവസ്തുക്കളുടെ ഒരു ശേഖരം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികളിലും മുതിർന്നവരിലും ശാസ്ത്രാഭിരുചിയും ശാസ്ത്രാവബോധവും വളർത്തുവാനും ഒപ്പം കാർഷിക മേഖലയുടെ സംരക്ഷണം എത്രമാത്രം പ്രാധാന്യമേറിയതാണെന്ന് തിരിച്ചറിയുവാനും പ്രദർശനം അവസരമൊരുക്കി. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററും ലൂയി മെഡയിൽ, ബിറ്റോ ഇലക്കാട്ട് എന്നിവരും സഹകരിച്ചാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.